ഹായ് ഹലോ കൂട്ടുകാരെ, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിപ്പോൾ ഒരു മീൻകറി വെക്കാൻ പോവാം. മീൻകറി എന്ന് പറഞ്ഞാൽ തലക്കറി വെക്കാൻ പോവാണേ. തലക്കറി വെക്കാനെ കൊണ്ട് ചട്ടി അടപ്പേ വെച്ചു, തല കഴുകി എല്ലാം വൃത്തിയാക്കി വെച്ചു. ഞാൻ പുതിയൊരു സൈസ് കറി ഉണ്ടാക്കാൻ പോകുന്നു. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലാത്തൊരു കറി. ഓക്കെ, പച്ചമുളകും സവോളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ മിക്സിക്കകത്തിട്ട് അടിച്ചിട്ട് വഴറ്റി മുളക് പൊടി മല്ലിപ്പൊടി ഇതെല്ലാം കൂടെ ഇട്ട് വഴറ്റി എടുക്കാൻ പോവുക. അപ്പോൾ ഇത് കഴുകി എല്ലാം മിക്സിക്കകത്തിട്ട് അരച്ചിട്ട് വരാവേ. മിക്സി ഇവിടാണേ ഇരിക്കുന്നത്. പച്ചമുളകൊക്കെ ഇടുമ്പോൾ ഒത്തിരി എരിവായിരിക്കില്ലേ? 2 പച്ചമുളക് ഇടാമല്ലേ? പച്ചമുളക് കുരുമുളക് ഇതെല്ലാം കൂടെ ഇട്ടുണ്ടാക്കും. 2 പച്ചമുളക് എടുത്തു, ഒരു തക്കാളി എടുത്തു, അല്ലെങ്കിൽ 3 പച്ചമുളക് എടുക്കില്ലേ? ഇപ്പം കുരുമുളക് ഇടണില്ലേ? കുരുമുളക് ചുമന്ന മുളക് ഇതെല്ലാം ഇടും. പച്ചമുളക് എന്തായാലും നമ്മൾ കീറി എടുത്തില്ലേ, 2 3-4 എടുത്തില്ലേ? അപ്പം 3 പച്ചമുളക് എടുക്കില്ലേ? ഇത് മിക്സിക്കകത്ത് അടിക്കാനാണ്. അപ്പോൾ ഇത് കഴുകിക്കൊണ്ട് വരട്ടെ. അപ്പോഴേ സവോള കട്ട് ചെയ്തിടാം. ഈ ഒരു കഷ്ണം വെച്ചേക്കും കടു വറക്കാൻ. പച്ചമുളക് തക്കാളി ഇടും. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി വെച്ചേക്കുന്നേ അതിടാം. അപ്പോൾ അതൊക്കെ കൂട്ടത്തിൽ തന്നെ നമുക്ക് മുളക് പൊടിയൊക്കെ ഇട്ടേക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഉലുവ ഞാനിപ്പോൾ ഇടുന്നില്ല കേട്ടോ. കുരുമുളക് പൊടി, ഉലുവ നമുക്ക് കടുക് വറക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇടാം. അപ്പോൾ ഇത്രയും വെച്ച് നമുക്ക് അടിക്കാം, മിക്സിയിൽ അടിച്ചെടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് മീൻചട്ടിക്കകത്ത് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, കടുക് വറക്കാനാണ്. കടുക് വറക്കാൻ കടുക് ഇട്ട് കൊടുക്കുക. അടിപൊളി ഒരു മീൻകറി വയ്ക്കാൻ പോകുന്നത് കേട്ടോ. പുതിയ പുതിയ സൈസ് മീൻകറി. ഇച്ചിരി വെള്ളം കൂടെ എടുത്തോണ്ട് വരട്ടെ. ഫുള്ള് സാധനമായി കേട്ടോ, മൊത്തം നിറയെ പാത്രമായി, നിറയെ പാത്രമായി. ഇതിനകത്ത് രണ്ട് ചപ്പാത്തി ഇരിപ്പുണ്ട്. ചട്ടി ചൂടായിട്ട് എണ്ണ ചൂടായിട്ട് കടുക് പൊട്ടുന്നില്ല കണ്ടോ. പുക, ഇതെല്ലാം പുക. ഈ വിൻഡോ ഇച്ചിരി തുറന്ന് വെക്കുക, അപ്പോൾ പുക അങ്ങ് പൊയ്ക്കോളൂ. അയ്യോ, അകത്തോട്ട് പുക പോകുന്നു. അപ്പോൾ ഇതിൽ തീ പിടിച്ചെടുത്ത കാര്യം എന്തോ പറയാനല്ലേ. ഈ ചട്ടി പുകഞ്ഞത് തന്നെ നമുക്ക് ശ്വസിക്കാൻ പറ്റുന്നില്ല. ആ പുക വല്ലാത്ത ഇത്. ഒരു ഈച്ച കയറിയിട്ടുണ്ട് കേട്ടോ. അയ്യോ കണ്ടോ, അതിനെ വെളിയിലോട്ട് വിടാനെ കൊണ്ട് കൈ ഇങ്ങനെ പൊക്കിക്കൊണ്ട് പോയത്, അതകത്തോട്ട് തന്നെ പോയി. എനിക്ക് ഇതുപോലൊരു ഇഷ്ടമില്ലാത്തൊരു സാധനം അത്.
എൻ്റെ കടുകെ ഒന്ന് പൊട്ട് പൊട്ട് കടുകേ പൊട്ട്. ആ ഈച്ച ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ട്. ഫ്രണ്ടിലെ ഡോറ് തുറന്നപ്പോൾ കയറിയതാണ് കേട്ടോ. എന്തായാലും ഇങ്ങനെ പാറി പറന്ന് നടക്കുന്നു. പുക കാരണം മിക്കവാറും അപ്പുറത്തെ റൂമുകാരൊക്കെ എന്നെ ഓടിക്കും. ഇതെന്താണ് ഈ പുകാന്ന് ചോദിക്കും. എന്തായിട്ട് കരിക്കുന്നേ പുകയ്ക്കുന്നേ? കരിക്കുകയും പുകയ്ക്കുകയൊന്നുമല്ല, ചട്ടി കരിക്കുകയും പുകയ്ക്കുകയല്ല, ചട്ടി കരിയുക. ചട്ടി ചൂടായാൽ ഇത്രയും പുക വരുമോ? പുറത്തോട്ട് പോയി കേട്ടോ. ഞാനിത് അടച്ചിടട്ടെ. ഞാൻ കിച്ചൻ്റെ ഡോർ അടച്ചിട്ട് കേട്ടോ. അടച്ചിടുന്നുണ്ടെങ്കിൽ ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ കടു പൊട്ടി നമുക്കിനി ഇത് ഉള്ളി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഈ എണ്ണയുടെ കൂടെ നമുക്ക് ഇതിട്ട് കൊടുക്കാം ഉലുവ. ഉലുവ ഞാൻ പച്ചയ്ക്ക് പൊടിച്ച് വെച്ചേക്കുവാ കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ മീൻ വാങ്ങുമ്പോൾ ഇട്ടാൽ മതിയായിരുന്നു. പക്ഷെ പച്ചയ്ക്ക് പൊടിച്ചത് കൊണ്ട് അതൊന്ന് മൂക്കണ്ടേ ഉലുവ, എങ്കിലല്ലേ അതിനൊരു ടേസ്റ്റ് കിട്ടും, ഒരു മണമൊക്കെ വരും. മീൻ കറിക്കൊരു മണമൊക്കെ വരണ്ടേ. ഉലുവാപ്പൊടി ഇടാം. ഉലുവാപ്പൊടി ഇട്ടു. ആ കതവൊന്ന് തുറക്കോ. അനിയത്തിയെ താഴെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് കയറി വന്നേ കേട്ടോ. അവൾ വന്ന് ബെല്ലടിക്കുന്നു. അപ്പം നമ്മൾ അരച്ച് വെച്ചതിട്ടേ. ഞാൻ തന്നെ പോയി മിക്കവാറും കതവ് തുറക്കേണ്ടി വരും. നോക്കട്ടെ. ഓയ് കതവ് തുറന്നു.
ആരാണ്?
നിന്റെ നീ അത്ത കൊണ്ടുവന്നു.
അയ്യോ, 10 തന്നത്.
അഞ്ചിന്റെ.
ആ, അയ്യോ, കഴിഞ്ഞ മാസത്തെ കൂട്ട് 10 തന്നിട്ട് സാലറി തരുന്നുണ്ടെ 10 കുറച്ച് തരാനൊക്കെ ഉണ്ടോ? ഭയങ്കര ബുദ്ധിയാണേ. ദൈവമേ, ഇതിപ്പോൾ ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ അവർ കാണുവേ, കേൾക്കുവേ. ഡേ, പോയോ? വീഡിയോ ആണേ. വെറൈറ്റി കറി ഉണ്ടാക്കുക, വെറൈറ്റി തലക്കറി. ഷെഫ് സുധീറൊക്കെ മാറി നിൽക്കും. ആ പരട്ട സുധീർ എന്തോ പറഞ്ഞത്, അവൻ ഷെഫ് സുധീറാന്നില്ലേ? എടി, അവൻ മീൻ കൊണ്ടുവന്നോടി. ഡേ, കേറി കിടന്നോ? ഉറക്കപ്രാന്തി, ഉറക്കപ്രാന്തി, ഉറക്കപ്രാന്തി. അപ്പം നമ്മൾ ഈ അരപ്പ് അരച്ച് ചേർത്തത് എണ്ണയ്ക്കകത്ത് കടുവറുത്ത് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമായിരുന്നേ. അത് എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. എണ്ണ തെളിഞ്ഞ് വരും വരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് എണ്ണ ശരിക്കും തെളിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് വെള്ളം ആവശ്യത്തിന് ചേർത്ത് തിളയ്ക്കുന്ന ഉടനെ മീൻ തലയും പറക്കിയിട്ട്, പക്ഷെ 2 കഷ്ണമുണ്ട് കേട്ടോ. 2 കഷ്ണം ഉള്ളത് ആ ഫുഡിന് വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് തലയും ഇത് ലാസ്റ്റിൽ മീൻ തീർന്നു. അന്ന് ആ കൊണ്ടുവന്ന മീനേ തീർന്നു. ഇനിയും വാങ്ങണം മീൻ. ഇത്രയും ദിവസം നിന്നത്, 2 ദിവസം, രണ്ടാഴ്ച നിന്നാന്ന് തോന്നുന്നു.
അപ്പോൾ എണ്ണ തെളിഞ്ഞ് വന്നിനി നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ മിക്സിയുടെ ഈ ജാറിനകത്ത് തന്നെയാണ് വെള്ളം ഒഴിച്ച് ചേർക്കുന്നത്. കാര്യം ഇതേൽ അരപ്പിരിപ്പുണ്ട്. ഈ സൈഡിലെല്ലാം പറ്റിയിരിപ്പുണ്ട് കേട്ടോ. ഉപ്പും പുളിയൊക്കെ ഇട്ടാണ് ഞാൻ വഴറ്റിയത് കേട്ടോ. നിങ്ങൾ വിചാരിക്കുക ഈ തള്ള ഉപ്പൊന്നും ഇട്ടില്ലല്ലോ എന്ന്. ഉപ്പും ഇട്ടു പുളിയും ഇട്ടാണ് ഞാൻ വഴറ്റിയത്. നമുക്ക് ഇച്ചിരി വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ആ ഈച്ച ഇവിടെ ഇങ്ങനെ തുള്ളി കളിക്കുക കേട്ടോ. ഇത് തിളച്ചിട്ടേ മീൻ പറക്കിയിടാൻ പറ്റും. ഈ മീനിൻ്റെ തലയ്ക്കകത്ത് ഒരു സംഭവം ഉണ്ട് കണ്ടോ, മീനിൻ്റെ മുട്ട. ഇത് വലുതായിരുന്നെന്നുണ്ടെങ്കിൽ ഞാൻ വറുത്തേനെ, പക്ഷെ ചെറുതാണ്. തിളയ്ക്കോ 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 തിളയ്ക്കോ. മൊബൈൽ ചാർജ് ചെയ്യാൻ 5 കേടി ചോദിച്ചപ്പോൾ 10 കേടി കൊടുത്തു വിട്ടു. അപ്പോൾ ഇതിനി സാലറി കിട്ടുമ്പോൾ ഈ 10 കേടി കുറഞ്ഞേ കിട്ടത്തുള്ളൂ.
ഞാൻ മേടിക്കാതെ ഇരിക്കുമായിരുന്നു. വൈഫൈ അനിയത്തി വൈഫൈ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഓണാക്കി ഇത്രയും ദിവസം ഞാൻ 3-4 ദിവസമായി എൻ്റെ നെറ്റ്, മൂന്നാലല്ല, ഇന്ന് 25അല്ലേ, 3 ദിവസമായി. 22-ാം തീയതി തീർന്നു നെറ്റ്. അപ്പോൾ ഞാൻ ആ വൈഫൈ കണക്ട് ചെയ്താൽ ഇതുവരെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴും വൈഫൈ കണക്റ്റില്ല, കണക്റ്റിങ് ഇത്. ഇപ്പോൾ ഈ വീഡിയോ ഞാൻ എടുക്കുന്നത്, വീഡിയോ ഇത് ചാർജില്ലേലും എടുക്കാം. അത് ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പിന്നെ എന്താ പറയുക, റീചാർജ് ചെയ്യണമല്ലോ. അപ്പോൾ നെറ്റില്ലെങ്കിൽ പറ്റത്തില്ലല്ലോ. സൂപ്പറാണ് ഗൈസ്. പതുക്കെ തിളച്ച് വരുന്നുണ്ട്. ഒന്ന് തിളയ്ക്കൂ. ഇത് ഫസ്റ്റ് ടൈം ഞാൻ ഉണ്ടാക്കുക. എങ്ങനെ ഉണ്ടാവുമോ എന്തോ. ഉണ്ടാക്കി കഴിച്ചിട്ട് പറയാം കേട്ടോ. തിളച്ചു. കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നില്ലേ? കാണാൻ പറ്റുന്നില്ലേ? തിളയ്ക്കുന്ന കാണാമോ? ഇച്ചിരൂടെ അടുത്തിരിക്കുമായിരുന്നേ കാണാമായിരുന്നല്ലേ? തിളച്ചു. അപ്പം നമുക്കിത് പറക്കിയിടാം. ഫസ്റ്റിലെ തന്നെ നമുക്ക് ഈ മുട്ടയിടാം. ഞാൻ പുളി കഴുകിയിട്ട് പുളിവെള്ളത്തിൽ ഇട്ടേക്കുമായിരുന്നു മീൻ കേട്ടോ. പിന്നെ അതും പുളിവെള്ളത്തിൽ ഇട്ടിട്ട് വീണ്ടും ഞാൻ കഴുകി വെള്ളത്തിയിട്ട് ലിറ്ററിലെ വെള്ളത്തിൽ.
അപ്പം നമ്മുടെ തലക്കുട്ടന്മാരെ എല്ലാം ചട്ടിയിലാക്കി. ഇനി ഇവനിനി ഇവിടെ കിടന്ന് തിളച്ച് വറ്റട്ടെ. ചട്ടി നേരെ വയ്ക്കട്ടെ. ഇത്രയും കഴുകാനുള്ള പാത്രമാണ് കേട്ടോ. നമുക്ക് അടച്ച് വയ്ക്കാം. ഞാൻ ആ രണ്ട് പാത്രം കഴുകിക്കൊണ്ട് വരട്ടെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ തലക്കറി റെഡിയായി. ലാസ്റ്റ് നമുക്ക് രണ്ട് തിളയ്ക്കുന്നത് കാണാല്ലേ? Very good. കറിവേപ്പില ഇടാം, വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് പുളി, ആവശ്യത്തിന് ഉപ്പ്. സൂപ്പർ മീൻകറി, സൂപ്പർ. കപ്പയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു കേട്ടോ. നമുക്കൊന്ന് ചുറ്റിച്ച് കറക്കി വയ്ക്കാം. കാണാമല്ലോ അല്ലേ? അപ്പം എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ട സ്റ്റാൻഡിൽ നിന്ന് എടുത്തതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കണ്ടോ എൻ്റെ മീൻകറി കണ്ടോ? എൻ്റെ തലക്കറി കണ്ടോ? എൻ്റെ തലക്കറി കണ്ടോ കൂട്ടുകാരെ?
അപ്പോൾ എൻ്റെ ഈ തലക്കറി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തിയേക്കണം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഈ കാണുന്നവർ ലൈക്ക് കൂടെ ചെയ്ത് പോണേ. അപ്പോൾ അടുത്ത വീഡിയോ വരുമ്പോഴേക്കും ബായ്.